അവൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട് ഇല്ലേ? നിങ്ങൾ പോകാറില്ലേ? എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക എന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അവൾ എന്ന് പറയാനായിട്ട് നമുക്ക് ഷീ എന്ന് പറയാം അല്ലേ? ഷീ. ഇനി എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്. അപ്പോൾ പോവുക, ഗോ. She go. എവിടെ? സ്കൂളിൽ. She go to the school. Okay, she go to the school എല്ലാ ദിവസവും, every day. She go to the school every day. ശരിയാണോ അത്? തെറ്റാണ്. കാരണം എന്താ? ഹീയും ഷീയും ഒക്കെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ വേർബിൻ്റെ കൂടെ എസ് ഇടണം എന്നുള്ളൊരു നിയമമുണ്ട് കേട്ടോ. So she goes to school, she goes to the വേണമെന്നില്ല. Okay, she goes to school every day. അവൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും കുക്ക് ചെയ്യാറുണ്ട് എന്നൊന്ന് എഴുതിയേ നിങ്ങൾ. അത് നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീനിങ്ങും കറക്റ്റായിട്ടുള്ള യൂസേജൊക്കെ പഠിച്ചുകൊണ്ടാണല്ലോ. ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് ഗ്രാമർ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് എഴുതുമ്പോഴൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇംഗ്ലീഷിനൊക്കെ ആണെങ്കിലും ചെറിയൊരു ഗ്രാമർ മിസ്റ്റേക്ക് വന്നാൽ മതി, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് കേട്ടോ. സോ ഗ്രാമറെല്ലാം കറക്റ്റായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ വലിയ കുട്ടികളായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. സോ കിഡ്സിൻ്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം കോൺടാക്ട് ചെയ്യും.